എന്താണ് അനൗദ്യോഗികമായി നിർമ്മലാ സീതാരാമനും Kerala ത്തിലെ മുഖ്യമന്ത്രിക്കും തമ്മിൽ സംസാരിക്കാനുള്ളത്? എന്താ അനൗദ്യോഗികമായി നമ്മളറിയുന്നത്? ഞാൻ ചോദിക്കട്ടെ, പാർലമെന്റിലെ ക്യാൻറ്റീനിൽ പ്രധാനമന്ത്രിയുടെ കൂടെ ഇരുന്നൊരു കാപ്പി കുടിച്ചു എന്നതിൻ്റെ പേരിൽ NK പ്രേമചന്ദ്രനെതിരായി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആക്ഷേപം ഉന്നയിച്ച ആളാണ് ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾ. അല്ല, അത് ഇവര് തമ്മിൽ വലിയ സൗഹൃദവും സ്നേഹവും ബന്ധമല്ലേ? അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തമ്മിൽ അങ്ങനെ ബന്ധമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരിക്കും. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. മുഖ്യമന്ത്രിയുടെ മറുപടി കേട്ടോ. ശ്രീ Ramesh Chennithala അവർ തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച എന്താണ്? PRDയിലെ ന്യൂസ് റിലീസ് എന്താ? അത് ഇൻഫോർമൽ ആയിരുന്നു എന്നാണ്.
ഈ ക്ഷേത്രങ്ങളിലേക്ക് ഇങ്ങനെ പൊളിറ്റിക്കൽ ഇന്റർവെൻഷൻ വരുന്നത് എങ്ങനെയാണ്?
അല്ല, ക്ഷേത്രങ്ങളിൽ അങ്ങനെ പൊളിറ്റിക്കൽ ഇന്റർവെൻഷൻ വരേണ്ട ആവശ്യമില്ലല്ലോ. ക്ഷേത്രങ്ങളെ ക്ഷേത്രങ്ങളുടെ ഇതിന് വിടുക, ദേവാലയങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ നടത്തിക്കോട്ടെ, അവിടുത്തെ കമ്മിറ്റികൾ, ദേവസ്വം ബോർഡ് അവർ ചെയ്തോട്ടെ. ഇവരവിടെ പോയി ബലം പ്രയോഗിച്ച്, ഇത് ക്രിമിനൽ കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകളാണ് പല ക്ഷേത്ര കമ്മിറ്റികളുടെ ഭാരവാഹികൾ. ഞാനതൊന്നും പറയാഞ്ഞിട്ടാണ്. വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ അതിൻ്റെ മുകളിൽ വന്നിരുന്നിട്ട് അവർ ആളുകളുടെ പണം പിരിച്ചിട്ട് ഇതുപോലത്തെ പരിപാടികൾ നടത്തുകയാണ്. അതുണ്ടാക്കാൻ പോകുന്നൊരു സംഘർഷം എന്താ? എന്തിനാണ് ഇങ്ങനൊരു രാഷ്ട്രീയവൽക്കരണം ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യുന്നത്? നമ്മളെല്ലാവരും BJP RSS ചെയ്യുന്നതിനെ എതിർക്കുന്ന ആളുകളല്ലേ? അപ്പോൾ ഇവരും അത് തന്നെ ചെയ്താലോ? തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഒരു ദേവാലയത്തിലും ഒരു മതവിഭാഗ ദേവാലയത്തിലും ഇത്തരം രാഷ്ട്രീയം കലർത്താൻ പാടില്ല. വീഡിയോ വാൾ വെച്ച് എന്ത് എലക്ഷൻ പറഞ്ഞിട്ടുണ്ടോ? നവകേരള സദസ്സിന് പോലും ഗവൺമെൻറ് പരിപാടി നടത്തുവാണെന്നിട്ട് പറഞ്ഞിട്ട് പോലും ക്ഷേത്ര വളപ്പുകൾ അതിനനുവദിക്കരുതെന്ന് ഹൈക്കോടതി വിധിയുണ്ട്. ഈ പറയുന്ന കടക്കൽ ക്ഷേത്ര മൈതാനം ഇതുപോലെ നവകേരള സദസ്സിന് വെച്ചിരുന്ന കോടതി വിധി വന്നതിനെ തുടർന്നാണ് അത് മാറ്റിയത്. കോടതി പറഞ്ഞാണെന്ന് നവകേരള സദസ്സ് പോലും ക്ഷേത്രമുറ്റത്ത് നടത്താൻ പാടില്ല. കാരണം അതൊരു രാഷ്ട്രീയ ചുവയുള്ള പരിപാടിയാണ്. അത്തരം പരിപാടികൾ നടത്തരുതെന്ന് പറഞ്ഞതാണ്. ഇത് കാണിച്ച് ഇതൊക്കെയാണ് അധിക പ്രസംഗം എന്ന് പറയുന്നത്.
ഈ മുഖ്യമന്ത്രിയുടെ പേഴ്സണിലുള്ള വാക്കാണ് ഈ പോലീസിന്റെ ആത്മവീര്യം പോകുന്നത്.
പോലീസിന്റെ ഒരു ആത്മവീര്യം വേണ്ടേ? പോലീസിന് ജോലി ചെയ്യാനുള്ളൊരു ധൈര്യം വേണ്ടേ? ഈ ഒരു അനുഭവം ഇത് കൊടുക്കുന്ന, ഞാനതാണ് ചോദിച്ചത്, ഇത് കൊടുക്കുന്നൊരു മെസ്സേജ് എന്താ, സന്ദേശം എന്താണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് കൊടുക്കുന്ന മെസ്സേജ്? നിങ്ങൾ എന്ത് ചെയ്താലും പാർട്ടിക്കാരെ അങ്ങോട്ട് വിട്ടേക്ക്, അതുമ്മ തൊട്ട് കളിക്കണ്ട. അവർക്ക് എന്താ നിയമം വേറെയാണോ? അവർക്ക് വേറെ CrPCയും അവർക്ക് വേറെ IPC ഉണ്ടോ? പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനും പാർട്ടി തന്നെ കോടതിയും പാർട്ടി തന്നെ എല്ലാ കാര്യവും തീരുമാനിക്കുക. ഇത് സ്റ്റാലിൻ്റെ റഷ്യയല്ല, ഇത് Kerala. അങ്ങനെ ചെയ്യാമോ? ഇതിപ്പോ പാർട്ടിക്കാർക്ക് വേറെ നീതിയാണ്.
പ്രതിപക്ഷ ഇന്നലെ പാർലമെന്റിലെ Nirmala Sitharaman നോക്കുകൂലിയെ പറ്റി പറഞ്ഞു. CPM നേതാവ് CPM എന്ന് പറയാം. എങ്ങനെയാണ് ചോദിച്ചാൽ
അല്ല, അത് ഇവർ തമ്മിൽ വലിയ സൗഹൃദവും സ്നേഹവും ബന്ധമല്ലേ? അവരങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തമ്മിൽ അങ്ങനെ ബന്ധമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരിക്കുള്ളൂ. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്.
Kerala ത്തെ അപമാനിക്കുന്നതാണ്.
അല്ല, മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ മറുപടി കേട്ടോ. ശ്രീ Ramesh Chennithala അവർ തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച എന്താണ്? PRDയിലെ ന്യൂസ് റിലീസ് എന്താ? അത് ഇൻഫോർമൽ ആയിരുന്നു എന്നാണ്. എന്താണ് അനൗദ്യോഗികമായി നിർമ്മലാ സീതാരാമനും Kerala ത്തിലെ മുഖ്യമന്ത്രിക്കും തമ്മിൽ സംസാരിക്കാനുള്ളത് എന്താ അനൗദ്യോഗികമായി? നമ്മളറിയണ്ടേ? എന്നിട്ട് Kerala ഇതുപോലുള്ളൊരു ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അതൊന്നും സംസാരിച്ചിട്ടില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവർ തമ്മിൽ എന്താണ് സംസാരിച്ചത്? ഗവർണറുടെ സാന്നിധ്യത്തിൽ ഇവർ തമ്മിൽ എന്താണ് സംസാരിച്ചത്? എന്തായിരുന്നു അനൗദ്യോഗിക സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഞാൻ ചോദിക്കട്ടെ, പാർലമെന്റിലെ ക്യാൻറ്റീനിൽ പ്രധാനമന്ത്രിയുടെ കൂടെ ഇരുന്നൊരു കാപ്പി കുടിച്ചു എന്നതിന്റെ പേരിൽ NK പ്രേമചന്ദ്രനെതിരായി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആക്ഷേപം ഉന്നയിച്ച ആളാണ് ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആള്. ക്യാൻറ്റീനിൽ, ഇപ്പൊ ഇവിടുത്തെ ക്യാൻറ്റീനിൽ വന്ന ഞങ്ങൾ മന്ത്രിമാരും ഞങ്ങളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയിട്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ അപ്പുറം ഇപ്പുറം ഇരുന്ന് കാപ്പി കുടിക്കാറുണ്ട് ഇല്ലേ? ഈ ക്യാൻറ്റീനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളായിട്ടും വന്ന് നമ്മളിരിക്കാറുണ്ട്. അതുപോലെ പാർലമെന്റിലെ ക്യാൻറ്റീനിൽ നരേന്ദ്രമോദി ഇരുന്ന സമയത്ത് ആ ടേബിളിൽ ഇരുന്ന് കാപ്പി കുടിച്ചു എന്ന് പറഞ്ഞ് വലിയ സംഭവമാക്കി NK പ്രേമചന്ദ്രനെ അധിക്ഷേപിക്കാൻ ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ശ്രമിച്ചാണ്. ആ മുഖ്യമന്ത്രിക്ക് ഗുജറാത്തിൽ വ്യവസായത്തെക്കുറിച്ച് തൊഴിൽ മേഖലയെക്കുറിച്ച് അന്വേഷിക്കാൻ ഷിബു ബേബി ജോൺ പോയതിന് അന്നത്തെ നമ്മുടെ മന്ത്രിസഭയിൽ, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അതിനെക്കുറിച്ച് ആക്ഷേപം ഉന്നയിച്ച ആള് എന്താണ് അനൗദ്യോഗിക ചർച്ച നിർമ്മലാ സീതാരാമനുമായിട്ട്? എന്താ അനൗദ്യോഗിക ചർച്ച Kerala ഹൗസിൽ? അത് ചോദിച്ചാൽ പറയണ്ടേ എന്താ അനൗദ്യോഗികമായിട്ട് അവർ തമ്മിൽ എന്താ സംസാരിക്കാനുള്ളത്? അതിർത്തി തർക്കമൊന്നുമില്ലല്ലോ അവർ തമ്മിൽ സംസാരിച്ച് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേറെ വിഷയമൊന്നുമില്ലല്ലോ. ഭരണപരമായ കാര്യങ്ങളല്ല സംസാരിച്ചു. ഭരണപരമായ കാര്യങ്ങളാണെങ്കിൽ ഒഫീഷ്യൽ മീറ്റിംഗ് ആണ്, ഞങ്ങളതിനെ അപ്രീഷിയേറ്റ് ചെയ്യും. എന്നോട് ആദ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അതിനെന്താ, Kerala ത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവർ തമ്മിൽ സംസാരിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നാണ് ഞാൻ ആദ്യം പ്രതികരിച്ചത്. പിന്നീടാണ് ഈ PRDയുടെ റിലീസ് വന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയം അനൗദ്യോഗികം. എന്തനൗദ്യോഗികം?
ഇതിനകത്ത് ഏതെങ്കിലും ഒരു ആക്ടിന്റെ ബലമുണ്ടോ ഇങ്ങനെ സീക്രസി വെക്കാൻ മാത്രം? കാരണം ഒരു സ്റ്റേറ്റിന്റെ ഒരു ഹെഡാണ്.
ഒരു നിയമപരമായ പിൻബലമില്ല. അത് രാഷ്ട്രീയ ചർച്ചയാണ് നടത്തിയെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക്, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
അല്ല, ഇല്ലെങ്കിൽ ഒരു സംയുക്ത പ്രസ്താവന നടത്താൻ മാത്രമല്ല.
അല്ലെ, അവര് ഒഫീഷ്യലായിട്ടും Kerala ത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ചർച്ച ചെയ്തതെങ്കിൽ അവർക്കത് പറയാമല്ലോ. അത് പറയുന്നില്ലല്ലോ. എന്തിനാണ് PRD ഇത് അനൗദ്യോഗിക ചർച്ചയാണ് എന്ന് പറഞ്ഞത്? അതാണ് ഞങ്ങളുടെ ചോദ്യം.
Financial crisis.
നിർമ്മലാ സീതാരാമന്റെ ഒരു Kerala വിരുദ്ധമായ പ്രസ്താവന കൂടിയായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇവിടെ ഈ തൊഴിലാളികൾ ഇങ്ങനെ മുതലാളിമാരെ ചൂഷണം ചെയ്യുന്നു, ഇങ്ങനെയുള്ള വലിയ തരത്തിലുള്ള ഇടപെടലാണ് നടക്കുന്നത് എന്നുള്ളൊരു രാജ്യവ്യാപകമായി അതെത്തിച്ചൊരു പ്രസ്താവന.
ഞാനിപ്പോൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ എന്താ പറഞ്ഞത്, പണ്ട് അങ്ങനെ ഒരു ചീത്തപ്പേര് Kerala ത്തിനുണ്ടായിരുന്നു. Kerala ത്തിലൊരു ട്രേഡ് യൂണിയൻ മിലിറ്റൻസി ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ നോക്കുകൂലിയൊക്കെ ഉണ്ട് ഇപ്പോഴും പല സ്ഥലത്തും. എന്നാലും Kerala ത്തിലെ ട്രേഡ് യൂണിയൻ മിലിറ്റൻസി കുറഞ്ഞു, സമരങ്ങൾ കുറഞ്ഞു. Kerala ത്തിൽ കുറേ നാളുകളായി ഇത് ഇവർ വന്നതിന് ശേഷമുള്ളതല്ല. അപ്പോൾ അത് ആ ഒരു അന്തരീക്ഷം ഒരു പഴയ കാര്യമാണ്. Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ എക്സ്ട്രീമിൽ പോയി ചെയ്തിട്ടുണ്ട് ഇതെല്ലാം ഒരുപാട് സ്ഥലങ്ങളിൽ. പക്ഷേ ഇപ്പോഴത്തെ Kerala ത്തിലെ അന്തരീക്ഷം കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി അല്ലെങ്കിൽ ഒരു 10-15 വർഷക്കാലമായി അതല്ല. ഞാനെല്ലാം ട്രേഡ് യൂണിയൻ സെക്ടറിലുള്ള ആളുകളാണ്. ഞങ്ങളൊക്കെ ന്യൂ ജനറേഷൻ ട്രേഡ് യൂണിയനിസ്റ്റുകളാണ്. ഞങ്ങളൊന്നും ഒരു സ്ഥാപനത്തിലും സമരം ചെയ്യിപ്പിക്കാറില്ല.
കാലം വരുത്തിയ മാറ്റമാണ്.
കാലം വരുത്തിയ മാറ്റമാണ്, കാലം വരുത്തിയ സ്വാഭാവികമായിട്ടുള്ള മാറ്റമാണ്. ആദ്യമായിട്ട് വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ Kerala ത്തിലെ ജനങ്ങളോട് ആദ്യം ആ വാക്ക് പറഞ്ഞ ആളാണ് കുഞ്ഞാലി സാഹിബ്. നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറണമെന്നാണ് പറഞ്ഞത്. അന്ന് അദ്ദേഹത്തെ പരിഹസിച്ചാണ് എപ്പോഴും മൈൻഡ് സെറ്റ് മൈൻഡ് സെറ്റ്. അദ്ദേഹമാണ് ആദ്യം ആ പ്രയോഗം നടത്തിയതെന്ന് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. മൈൻഡ് സെറ്റ് മാറണം, Kerala ത്തിൻ്റെ മൈൻഡ് സെറ്റ്
ഞങ്ങളിപ്പോ അത് Kerala ത്തിലുണ്ട് എന്നുള്ളതിന്റെ പ്രചാരകരൊന്നുമല്ല.
അല്ല.
പക്ഷെ അത് ഇന്നലെ പറഞ്ഞത് എന്തിനാന്നാണ്.
ആ അതെ.